പത്തിയൂർ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളുടെയും കായിക പ്രേമികളുടെയും ചിരകാല അഭിലാഷമായ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പുരോഗതിയിലേക്ക്. പത്തിയൂരിൽ വിശാലമായ കളിസ്ഥലങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും സ്റ്റേഡിയം എന്നത് ഒരു സ്വപ്നമായിരുന്നു. പത്തിയൂർ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. യു പ്രതിഭ എം എൽ എയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയും കായിക വകുപ്പ് അനുവദിച്ച അൻപത് ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് സ്റ്റേഡിയം നിർമ്മിക്കുന്നത്.
പത്തിയൂർ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കായിക രംഗത്ത് ഏറെ പ്രതിഭകളെ സൃഷ്ടിച്ച ഗ്രാമമാണ് പത്തിയൂരിലേത്. ഗ്രാമത്തിൽ വിശാലമായ കളിസ്ഥലങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും സ്റ്റേഡിയം വേണമെന്നത് ദീർഘകാലമായുള്ള ജനങ്ങളുടെയും കായിക പ്രേമികളുടെയും ആവശ്യമായിരുന്നു. ഈ ആവശ്യത്തിനാണ് ഇപ്പോൾ സാക്ഷാത്കാരമാകുന്നത്. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് പത്തിയൂർ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ സ്റ്റേഡിയം നിർമ്മിക്കുന്നത്. പത്തിയൂർ പഞ്ചായത്ത് ഗവൺമെന്റ് ഹൈസ്കൂളിനായി പഞ്ചായത്ത് വിട്ടു നൽകിയ ഗ്രൗണ്ടിലാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം. അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയും കായിക വകുപ്പ് അനുവദിച്ച അൻപത് ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം. സ്റ്റേഡിയം നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ പത്തിയൂർ പഞ്ചായത്തിലെ കായിക പ്രേമികളുടെ വലിയ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. ഫുട്ബോൾ, ഹോക്കി എന്നിവയ്ക്ക് അനുയോജ്യമായ രീതിയിലാണ് സ്റ്റേഡിയം സജ്ജമാക്കുന്നത്. മൂന്ന് തട്ടുകളോടുകൂടിയ ഗ്യാലറി, പോൾ ലൈറ്റുകൾ, ഡ്രെയിനേജ്, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടിയുള്ള പ്രത്യേക ചേഞ്ചിംഗ് റൂമുകൾ, ഭിന്നശേഷിക്കാർക്കുൾപ്പെടെ പ്രയോജനപ്പെടുന്ന ടോയ്ലറ്റ് ബ്ലോക്കുകൾ എന്നിവ പദ്ധതിയുടെ ഭാഗമായിട്ടുണ്ട്. സ്പോർട്സ് കേരള ഫൗണ്ടേഷനാണ് നിർമ്മാണ ചുമതല. ഡ്രെയിനേജുകളുടെ അടക്കം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും ഒൻപത് മാസത്തിനുള്ളിൽ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്നും അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ പറഞ്ഞു.
നമ്മുടെ പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം എന്ന സ്കീമിൽ ഉൾപ്പെടുത്തി അമ്പത് ലക്ഷം രൂപ കായിക വകുപ്പും അമ്പത് ലക്ഷം രൂപ എം എൽ എ ഫണ്ടും ഉൾപ്പെടുത്തി ഒരു കോടി രൂപയുടെ പഞ്ചായത്ത് ഗ്രൗണ്ടിലെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കൊരു ഫുട്ബോൾ കോർട്ടും അതുപോലെ തന്നെ ലോങ് ജമ്പ് പിറ്റും ഒക്കെയായി മനോഹരമായ രൂപത്തിൽ ഡ്രസ് ചേഞ്ചിങ് സെൻറ്ററും ഒക്കെയായി ബൗണ്ടറി വാൾ ഉണ്ടാവും, ലൈറ്റ്സ് ഉണ്ടാവും. അങ്ങനെ ആ കിട്ടിയ സ്ഥലത്ത് മനോഹരമായിട്ടാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ kayamkulam ത്ത് രണ്ട് സ്റ്റേഡിയങ്ങൾ, ഇൻഡോർ സ്റ്റേഡിയങ്ങൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പല കാരണങ്ങളാൽ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ആ പദ്ധതിയുടെ ഭാഗമായി വന്നതുകൊണ്ട് കണ്ടല്ലൂരത്തെ പ്രോജക്റ്റും പകുതിക്ക് നിൽക്കുകയാണ്. ഭരണിക്കാവ് പ്രോജക്റ്റ് ഓൾമോസ്റ്റ് എൺപത് തൊണ്ണൂറ് ശതമാനം തീർന്നിട്ടുണ്ട്. അഡീഷണൽ കുറച്ച് എമൗണ്ട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിലവിൽ ഏകദേശം മൂന്ന് സ്ഥലത്തായിട്ട് മൂന്ന് പ്രോജക്റ്റാണ് നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. പത്തിയൂരത്തത് വളരെ വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കാനായിട്ടുള്ള ഇടപെടലാണ്. വർക്കുകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി വളരെ വേഗത്തിൽ തന്നെ അത് പൂർത്തീകരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്.
കായിക രംഗത്ത് സംസ്ഥാനത്തിന് തന്നെ വളരെയേറെ പ്രതിഭകളെ സംഭാവന ചെയ്ത പത്തിയൂരിന് ഒരു തിലകക്കുറിയായി സ്റ്റേഡിയം മാറും എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. C D net news, Kayamkulam.